പരിഹാസത്തിന്റെ പരസീമ കണ്ടിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ച ഒരു മനുഷ്യനുണ്ട്. സോഷ്യൽ മീഡിയയിലെ ട്രോളുകളുടെയും മീമുകളുടെയും കൊലക്കത്തികളുടെ മൂർച്ചയിൽ കിടന്ന് അറപ്പുമാറിയവൻ. ഒരു കാലത്ത് നാം ആരായിരുന്നു എന്നൊരിക്കലും ലോകം ശ്രദ്ധിക്കില്ലെന്നും അവർ ഇന്നിൻ്റെ ഇരുണ്ട കാലത്ത് നമ്മെ പിറകിൽ നിന്ന് കുത്തുമെന്ന് ലോകത്തെ പഠിപ്പിച്ചവൻ. ഒരു സിനിമാ ഡയലോഗ് ഓർത്തു പോവുകയാണ്. നേരം രണ്ട് വിധത്തിലാണ്. ഒന്ന് നല്ല നേരം, പിന്നെ ചീത്ത നേരം. ചീത്ത നേരത്തിന് ശേഷം നല്ല നേരം വരും. ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു പേരാണ് ഓർമ്മ വരുന്നത്, antony മാത്യൂസ് ഡോസ് സാന്റോസ് എന്ന antony. ഇത് അയാളുടെ തിരിച്ചുവരവിൻ്റെ നല്ല നേരമാണ്. കാൽപന്ത് ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന അതേ ബ്രസീലിന്റെ മണ്ണിലാണ് 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ antony ജനിക്കുന്നത്. പട്ടണത്തിൽ നിന്നും ഒത്തിരി അകലെയുള്ള ഉൾനാടൻ ഗ്രാമത്തിലെ തെരുവിലും വീട്ടിലും ഏതൊരു ബ്രസീലുകാരനെ പോലെ അവനും തുകൽപന്തിന്റെ ഉള്ളറകൾ തേടിയുള്ള യാത്ര ആരംഭിച്ചു. ഫുട്സാലിന്റെയും തെരുവ് ഫുട്ബോളിന്റെയും മിശ്രിതം അന്നേ അവന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. തൻ്റെ അമ്മായിയുടെ കൂടെ സാവോപോളോ ക്ലബിന്റെ മത്സരങ്ങൾ സ്ഥിരമായി കാണാൻ പോകുമ്പോഴും മനസ്സിൽ ഫുട്ബോളറാവുക എന്നതിനപ്പുറം അവന് മറ്റൊന്നും ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല. ഒട്ടും വൈകിയില്ല, അതേ സാവോപോളോയുടെ സ്കൗട്ടിംഗ് ടീം ചെറുപ്രായത്തിലെ അവനെ കണ്ണുവെച്ചു തുടങ്ങി. 2010-ൽ 10 വയസ്സ് പ്രായമുള്ളപ്പോൾ അവരുടെ യൂത്ത് അക്കാദമിയിലേക്ക് വിളി വരുന്നുണ്ട്. പക്ഷേ അതത്ര നല്ല അനുഭവങ്ങളല്ല ആ പയ്യന് നൽകിയത്. ഗെയിം ടൈം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ടീമിൽ നിന്ന് വരെ പിരിച്ചുവിടുന്നതിന്റെ വക്കിൽ വരെ എത്തിയതാണ് ആ ടീം. ടീം സ്റ്റാഫിൽ പലരും മാനേജ്മെന്റിനോട് ആന്റണിയെ നിലനിർത്താൻ അഭ്യർത്ഥിച്ചത് കൊണ്ട് മാത്രം പുറത്താക്കപ്പെടുന്നില്ലായിരുന്നു. തുടക്കം തന്നെ അയാൾക്ക് ചീത്ത നേരമായിരുന്നു. അതുകൊണ്ടാണല്ലോ അയാളിപ്പോഴും പതറാതെ നിൽക്കുന്നത്. എന്നാൽ 2018 സെപ്റ്റംബറിൽ മെല്ലെ ചിത്രം മാറി തുടങ്ങി. ജപ്പാനിലെ ജെ ലീഗ് ടൂർണമെന്റ് വിജയിച്ച ക്ലബിന്റെ നട്ടെല്ല് ആന്റണിയായിരുന്നു. കൂടെ ടൂർണമെന്റിന്റെ ബെസ്റ്റ് പ്ലെയർ അവാർഡും അവൻ നേടിയെടുത്തു. പിന്നാലെ സീനിയർ ടീമിലെ ഒരു സ്ഥിരം അംഗമായി antony പേരെടുത്തു തുടങ്ങി. ടീം കരാർ പുതുക്കി നൽകിക്കൊണ്ടേയിരുന്നു. അതേസമയം അണ്ടർ-20 ടീമിലും ആന്റണിക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ടൂർണമെന്റ് ഫൈനലിൽ ഗോൾ നേടിക്കൊണ്ട് ടൂർണമെന്റ് ബെസ്റ്റ് പ്ലെയറും ആന്റണിയായിരുന്നു. അണ്ടർ-20 കിരീടം അതിനിടയിൽ അയാൾ നേടുന്നുണ്ട്. പിന്നാലെ ലീഗിന്റെ കണ്ടുപിടുത്തങ്ങളിലൊന്നായി antony തിളങ്ങാൻ തുടങ്ങി. കൂടുതൽ സീനിയർ ടീമിൽ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. ആ നല്ല നേരം പക്ഷേ അവിടം കൊണ്ട് തീർന്നില്ലായിരുന്നു. 2020-ൽ അത് സംഭവിച്ചു. Netherland super club Ajax Amsterdam 5 വർഷത്തെ കരാറിന് ആന്റണിയെ ടീമിലെത്തിക്കുന്നു. തുടക്കത്തിൽ തന്റെ പൊസിഷന് വേണ്ടി ടീം അംഗത്തോട് മത്സരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ പോലും പിന്നാലെ antony ഫസ്റ്റ് 11-ൽ സ്ഥിരം സാന്നിധ്യമായി മാറി. ആദ്യ സീസണിൽ 46 കളികളിൽ നിന്ന് 11 ഗോളുകളും 10 അസിസ്റ്റുകളും താരം നേടി. അതിലൊന്ന് ഒരഭ്യന്തര ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിലെ ഗോളായിരുന്നു. അയാക്സിലെ രണ്ടാം സീസണിലും antony തന്റെ പൊസിഷനിൽ അൺടച്ചബിൾ ആയിരുന്നു. ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെയും സ്പോർട്ടിംഗ് സിബിക്കെതിരെയും UCL-ൽ 2 ഗോളുകളും 5 അസിസ്റ്റുകളും champions league ഇലെ 6 ഗ്രൂപ്പ് മാച്ചുകളും വിജയിക്കുന്ന ആദ്യ ഡച്ച് ടീമെന്ന നേട്ടത്തിലേക്ക് അയാക്സിനെ അയാൾ എത്തിക്കുന്നുണ്ട്.
ലീഗിലെ പ്ലെയർ ഓഫ് the മന്തും ടാലന്റ് ഓഫ് the മന്തും അവൻ നേടിയെടുക്കുന്നുണ്ട്. പിന്നാലെ സീസണിൽ പാതി വഴിക്ക് നിർത്തിക്കൊണ്ട് പരിക്ക് പിടിപെട്ടു. തിരിച്ചുവരവ് പക്ഷേ ആ പഴയ പോലെയായിരുന്നില്ല. ക്ലബ്ബ് വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി. സ്ക്വാഡിൽ നിന്ന് അയാൾ പുറത്തായി. അയാക്സിന്റെ കരാർ പുതുക്കൽ താല്പര്യങ്ങൾക്കെതിരായി antony തന്റെ സ്വപ്നത്തെ മുറുകെ പിടിച്ചു. 2022-ൽ ആ ഡീൽ സത്യമായി. പ്രീമിയർ ലീഗിൽ ഏറെ ചരിത്രങ്ങൾ പറയാനുള്ള ചുവന്ന ചെകുത്താന്മാരുടെ ലെജൻഡറി ടീമിലേക്ക് antony ചെന്നെത്തുന്നു. നല്ല നേരമെന്ന് പറയുമ്പോൾ അയാൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചു കാണില്ല. ഏകദേശം 100 മില്യൺ യൂറോയുടെ ഡീലായിരുന്നു അത്. യുണൈറ്റഡ് ചരിത്രത്തിൽ മൂന്നാമത്തെയും അയാക്സിന്റെ ഒന്നാമത്തെയും കോസ്റ്റ്ലി സൈനിങ്. എഡിസൺ കവാനിയുടെ നമ്പർ 21-ൽ അയാൾ മാഞ്ചസ്റ്ററിൽ കളി തുടർന്നു. ആർസണലിന് വേണ്ടി ഡെബ്യൂട്ട് മാച്ചിൽ തന്നെ ഗോൾ നേടിക്കൊണ്ട് antony എല്ലാവരുടെയും നോട്ടപ്പുള്ളിയായി. പിന്നാലെ സിറ്റിക്കെതിരെയും സ്കോർ ചെയ്യുന്നുണ്ട്. ശേഷം എവർട്ടനെതിരെയും സ്കോർ ചെയ്തതോടെ ആദ്യ 3 മത്സരങ്ങളിൽ സ്കോർ ചെയ്യുന്ന ആദ്യ യുണൈറ്റഡ് പ്ലെയർ എന്ന റെക്കോർഡ് അയാളുടെ പേരിൽ വീണു. എന്നാൽ പിന്നീട് ചീത്ത നേരം കയറി കളിച്ചു. 2023-ൽ യൂറോപ്പ ലീഗിൽ ബാർസക്കെതിരെ തന്റെ പിറന്നാൾ ദിവസം നേടിയ ഗോൾ. EFL നേടിയ ടീമിലെ അംഗമെന്നതിനപ്പുറത്തേക്ക് ആന്റണിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. പിന്നീട് ഒരു വർഷത്തോളമാണ് ഈ റൈറ്റ് വിങ്ങർ ഗോൾ നേടാൻ കഴിയാതെ പ്രതിസന്ധിയിലായത്. ഗോൾ വരൾച്ച അവസാനിപ്പിച്ചത് ലിവർപൂളിനെതിരെ 2024-ലായിരുന്നെങ്കിലും വിമർശനങ്ങളുടെ കൂരമ്പുകൾ അപ്പോഴേക്കും ഉയർന്നു കഴിഞ്ഞിരുന്നു. ആവശ്യമായ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സ്കിൽ ചെയ്തതിന്റെ പേരിലാണോ 100 മില്യന് യുണൈറ്റഡ് വാങ്ങിയത്? ഒരു ഫിജറ്റ് സ്പിന്നറാണോ എന്ന സംശയങ്ങളും പരിഹാസമായി അയാൾ കേട്ടു. ഒരിക്കൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങുമ്പോഴുള്ള മുഖഭാവം വെച്ച് വരെ ലോകം സോഷ്യൽ മീഡിയയിൽ അയാളെ വലിച്ചു കീറി. അയാക്സിലെ പറന്നു കളിച്ച ദിനങ്ങൾ വെറും ഓർമ്മ മാത്രമായി. ഭൂതകാലത്തിന്റെ കുളിരുള്ള ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി യുണൈറ്റഡും ആന്റണിയും തകർന്നു തുടങ്ങി. എന്തിനേറെ പറയണം, ഇയാൾ ഫേക്ക് ബ്രസീലിയൻ ആണെന്ന് വരെയുള്ള ക്രൂരമായ തമാശകൾ വരെ അയാളുടെ ചെവിയിലെത്തി. ആരുമാരും നമ്മൾ മുമ്പ് എന്താണെന്ന് ചെയ്തതെന്ന് നോക്കില്ല. നല്ല സമയത്ത് കൂടെ എല്ലാവരും കാണും. നാം മോശം സമയത്താണെങ്കിൽ നാം ഒറ്റക്കാണ്. antony അതനുഭവിച്ചു. വെറുമൊരു മീം മെറ്റീരിയലിലേക്ക് അയാൾ ചുരുങ്ങി. ഗോട്ടെന്ന് പരിഹാസ രൂപേണ സോഷ്യൽ മീഡിയ ക്യാപ്ഷനുകൾ നിറഞ്ഞു. അതിനിടയിൽ 2023-ൽ എക്സ് ഗേൾഫ്രണ്ടിന്റെ ഡൊമസ്റ്റിക് വയലൻസ് പരാതി വന്നു. ബ്രസീൽ ടീമിൽ നിന്ന് പുറത്തായി. കൂടാതെ 2 വർഷക്കാലത്തെ ഈ പ്രകടനം യുണൈറ്റഡിന്റെ ഫ്ലോപ്പ് സൈനിങ് എന്ന ലേബലിലേക്ക് ആന്റണിയെ എത്തിച്ചു. ചരിത്രത്തിലെ തന്നെ മോശം കരാറെന്ന് പറഞ്ഞവരും കുറവല്ല. ഈ വർഷം ജനുവരിയിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ വാർത്തയെത്തി. La Liga ക്ലബ്ബ് റയൽ ബെറ്റിസിലേക്ക് antony ലോൺ അടിസ്ഥാനത്തിൽ പോവുകയാണ്. അതത്ര വലിയൊരു വാർത്തയെ അല്ലായിരുന്നു. ആന്റണിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഡൗൺഗ്രേഡായി ഏവരും അതിനെ വിലയിരുത്തി. മറവിയുടെ ആഴങ്ങളിലേക്ക് അയാളെ തള്ളിയിടാൻ പലരും ഒരുക്കമായി. la liga ഇതാ ഒരു വൻ വിസ്മയത്തിന് കാത്തിരുന്നോളൂ. ഇനി ബാർസയുടെയും റയലിന്റെയും കഥ തീർന്നു എന്ന നിലയിൽ അപ്പോഴും സോഷ്യൽ മീഡിയയിൽ സർക്കാസം പരന്നിരുന്നു.
പക്ഷേ തന്റെ ആദ്യ മത്സരത്തിൽ അത്ലറ്റിക് ബിൽബാവക്കെതിരെ റയൽ ബെറ്റിസിന്റെ ഗോളിന് വഴിയൊരുക്കിക്കൊണ്ട് മാൻ ഓഫ് the match പുരസ്കാരം അയാൾ നേടുന്നുണ്ട്. തുടക്കത്തിൽ കെടാൻ പോകുന്ന ആളിക്കത്തലായി ലോകം അതിനെ കണ്ടു. 7 ദിവസങ്ങൾക്ക് ശേഷം ആന്റണി സെൽറ്റോവിഗോക്കെതിരെ ഗോൾ വലക്കുലുക്കി തന്റെ ആദ്യ ഗോൾ നേട്ടം ആഘോഷിക്കുന്നു. വീണ്ടും തുടർച്ചയായി മാൻ ഓഫ് the match പുരസ്കാരം അയാൾ നേടുന്നുണ്ട്. കോൺഫറൻസ് ലീഗിലെ അടുത്ത മത്സരത്തിൽ ബോക്സിന് പുറത്തു നിന്നൊരു ഗോളും മറ്റൊരു ഗോളിൽ നിർണായക പങ്കും വഹിച്ച് ആന്റണി തിളങ്ങി. പിന്നാലെ La Liga player of the month ഏവരും നെറ്റിച്ചുളിച്ച് സംശയത്തോടെ നോക്കിയ ആന്റണിയുടെ കൈകളിൽ ഭദ്രമായി. അതെ, ആന്റണിയുടെ നല്ല നേരം വീണ്ടും വന്നിരിക്കുന്നു. ജീവിതത്തിന്റെ കയറ്റിറക്കങ്ങളുടെ നേർസാക്ഷ്യമാണ് ആന്റണി. ഉയരങ്ങളിൽ നിന്ന് അഗാധ ഗർത്തത്തിലേക്കുള്ള വീഴ്ചകളും അവിടെ നിന്ന് ഫിനിക്സ് പക്ഷിയെ കണക്കെ ചാരത്തിൽ നിന്ന് ഉയർന്നു പറക്കലും കൊണ്ട് അയാളെ ലോകം അടയാളപ്പെടുത്തുകയാണ്. പരിഹാസങ്ങളുടെ അങ്ങേയറ്റം അയാൾ കണ്ടതാണ്. പക്ഷേ അയാൾ ക്ഷമയോടെ കാത്തിരുന്നു. തന്റെ സമയം വന്നപ്പോൾ കാലുകൊണ്ടും കളികൊണ്ടും മറുപടി പറഞ്ഞു. ഉയരങ്ങളിൽ നിന്ന് അഗാധ ഗർത്തത്തിലേക്കുള്ള വീഴ്ചകളും അവിടെ നിന്ന് ഫിനിക്സ് പക്ഷി കണക്കെ ചാരത്തിൽ നിന്ന് ഉയർന്നു പറക്കലും കൊണ്ട് അയാളെ ലോകം അടയാളപ്പെടുത്തുകയാണ്. പരിഹാസങ്ങളുടെ അങ്ങേയറ്റം അയാൾ കണ്ടതാണ്. പക്ഷേ അയാൾ ക്ഷമയോടെ കാത്തിരുന്നു. തന്റെ സമയം വന്നപ്പോൾ കാലുകൊണ്ടും കളികൊണ്ടും അയാൾ മറുപടി പറഞ്ഞു. ഈ അടുത്ത് ആന്റണിക്ക് ലഭിച്ച റെഡ് കാർഡ് la liga ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ നേരിടുന്ന ബെറ്റിസ് ടീമിന്റെ കുന്തമുന ആന്റണി തന്നെയായിരുന്നു. അതെ, ഇതുവരെ തമാശയായി പറഞ്ഞ കാര്യം ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. ഇന്നലെ നടന്ന Real Betis versus Real Madrid മത്സരത്തിൽ റയൽ ബെറ്റിസ് റയൽ മാഡ്രിഡിനെ 2-1 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തുകയാണ്. ആ കളിയിലും ആന്റണി മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്.